എല്ലാ ദൈവമക്കൾക്കും ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരിക്കൽ കൂടെ ജീവിതാനുഭവങ്ങൾ പങ്കിടുവാൻ ദൈവം തരുന്ന കൃപകൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ യാത്രാമധ്യയാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. അനേകരോട് സുവിശേഷം പറയുവാൻ, അനേകർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ കർത്താവ് തരുന്ന ദൈവകൃപയ്ക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. നമ്മുടെ കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. നിത്യജീവനായി കർത്താവ് കണ്ടിട്ടുള്ള അനേകരും ഇനിയും യേശു ക്രിസ്തുവിനെ അറിയുവാനുണ്ട്. അതുകൊണ്ട് വളരെയേറെ കർത്താവിൻ്റെ നാമത്തിനുവേണ്ടി പ്രയോജനപ്പെടുവാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരു വലിയ ആത്മീയ മുന്നേറ്റം ഈ തലമുറയിൽ സംഭവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിത്യജീവനായി നിയമിക്കപ്പെട്ട സകലരും യേശു ക്രിസ്തുവിലേക്ക് വരുന്ന ഒരാത്മീയ മുന്നേറ്റത്തിൻ്റെ കാലഘട്ടമുണ്ടെന്ന് ഒരു പ്രത്യേക സ്വപ്നത്തിൽ ദൈവം എന്നോട് ഇടപെടുവാനിടയായിത്തീർന്നു. ആ സ്വപ്നം കണ്ട നിമിത്തമായിട്ട്, എനിക്കുണ്ടായ നിമിത്തമായിട്ട് ഒരു പുസ്തകം എഴുതുവാനും ദൈവം കൃപ തരുവാനിടയായിത്തീർന്നു. ആ സ്വപ്നം ഇന്ന് നിങ്ങളുമായി ഒന്ന് പങ്കിടുവാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. 2002-ലാണ് എനിക്ക് ആ സ്വപ്നമുണ്ടായത്. 2002-ൽ ഒരു ദിവസം ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആരോ ഒരാൾ എൻ്റെ അടുക്കിലേക്ക് വരുന്നത് പോലെ എൻ്റെ സ്വപ്നത്തിൽ ഞാൻ ആദ്യം കാണുകയാണ്. എൻ്റെ അടുക്കൽ വന്ന ആൾ എന്നെ തട്ടി ഉണർത്തി എഴുന്നേറ്റ് വരാൻ പറഞ്ഞു. ഞാൻ അയാളുടെ പിന്നാലെ നടക്കുന്നതായിട്ട് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ ഇങ്ങനെ കാണുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് ഒരു പച്ചപ്പുൽ നിറഞ്ഞ വലിയൊരു മൈതാനത്ത് ഞങ്ങളെത്തി. ആ മൈതാനത്തിൻ്റെ ഒത്ത നടുക്കായിട്ട് ഒരാൾ പൊക്കത്തിൽ ഒരു വലിയൊരു കല്ല് വെച്ചിരിക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് സമചതുരാകൃതിയിൽ പണിത ഒരു വലിയ കല്ലാണ്. എന്നെ ഉറക്കത്തിൽ നിന്നും ഉണർത്തിക്കൊണ്ടുവന്ന ആൾ ആ കല്ലിൻ്റെ സമീപം ചെന്ന് ആ കല്ലിൽ എന്തോ എഴുതുവാൻ ആരംഭിച്ചു. അദ്ദേഹത്തിൻ്റെ ചൂണ്ടുവിരൽ തൊട്ടപ്പോൾ പാറ കുഴിഞ്ഞ് അക്ഷരം രൂപപ്പെട്ടു വരുന്നത് ഞാൻ അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു. അദ്ദേഹം എഴുതിയത് ഒരു ഇംഗ്ലീഷ് വേർഡാണ്, റിനൈസൻസ് എന്ന ഒരു പദമാണ് അദ്ദേഹം എഴുതിയത്. അവസാനത്തെ ഈ എഴുതി കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ വീണ്ടും വരാൻ പറഞ്ഞു. ഞാൻ അയാളുടെ പിന്നാലെ വീണ്ടും നടക്കാൻ തുടങ്ങി. അങ്ങനെ നടന്ന് നടന്ന് ഒരു വലിയൊരു കൊട്ടാര സദൃശ്യമായ വീട്ടിലേക്ക് ഞങ്ങളെത്തി. ഏറെ മുറികളുണ്ട്, എല്ലാ മുറികളും അടച്ചിട്ടേക്കാണ്. അതിൽ ഒരു മുറിയുടെ വാതിക്കലെത്തിയപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ ഇവിടെ നിൽക്കുന്നു പറഞ്ഞിട്ട് ആ മനുഷ്യൻ അങ്ങോട്ട് കയറി പോകുന്നതായിട്ട് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ കണ്ടു. അയാളുടെ ശരീരം മനുഷ്യ ശരീരം പോലായിരുന്നെങ്കിലും വാതിലോ ഭിത്തിയോ ഒന്നും തടസ്സമായിരുന്നില്ല. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിൽ പറയുന്നതുപോലെ വാതിലടച്ചിരിക്കെ തന്നെ യേശു കർത്താവ് ശിഷ്യന്മാരിരുന്ന മുറിയിലേക്ക് കയറി ചെന്നു എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ ഒരനുഭവമായിരുന്നു ആ മനുഷ്യനിൽ ഞാൻ കണ്ടത്. അദ്ദേഹത്തിൻ്റെ പിന്നാലെ സ്വപ്നത്തിൽ നടന്ന എനിക്കും ഒന്നും ഒരു തടസ്സമായിരുന്നില്ല. അങ്ങനെയാണ് ഞങ്ങൾ അവിടം വരെ എത്തിയത്. ഒരല്പസമയം കഴിഞ്ഞിട്ട് എന്നെ കൊണ്ടുവന്ന ആളെ കാണാത്തത് കൊണ്ട് എന്തിനാ എന്നെ കൊണ്ടുവന്നത്, എന്നെ കൊണ്ടുവന്ന ആളെന്തിയെ എന്ന് ഞാൻ വിചാരപ്പെടുന്ന ഒരു അനുഭവം ഉണ്ടായി. അദ്ദേഹം കയറിപ്പോയ മുറി അകത്തുനിന്ന് ലോക്ക് ചെയ്തിട്ടില്ല, ലേശം തുറന്നു കിടപ്പുണ്ട്. ഞാൻ ആ വാതിൽ അല്പം കൂടെ തള്ളി തുറന്നു നോക്കിയപ്പോൾ ഒരു വലിയൊരു ഹാളാണ് എൻ്റെ സ്വപ്നത്തിൽ ഞാൻ കണ്ടത്.
ഏറെ ചെറുപ്പക്കാരുണ്ട്, പ്രായമുള്ളവരുണ്ട്. അവരൊക്കെ ഇരുന്ന് എഴുതുകയോ പ്രാർത്ഥിക്കുകയോ വചനം ധ്യാനിക്കുകയോ ചെയ്യുന്നു. ഓരോരുത്തർക്കും ഓരോ മേശയും ഓരോ കസേരയും കൊടുത്തിട്ടുണ്ട്. അവർ പരസ്പരം നോക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അവരെഴുതുകയോ പ്രാർത്ഥിക്കുകയോ വചനം ധ്യാനിക്കുകയോ ചെയ്യുകയാണ്. എന്നെ കൊണ്ടുവന്ന ആൾ എന്നെ കൂടി ഇരുത്താൻ വേണ്ടി ഒരു ശ്രമം നടത്തുന്നതായിട്ടാണ് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ കണ്ടത്. ഓരോ ആളുകളടുക്കെ ചെന്നിട്ട് സ്പേസ് ഉണ്ടോ നോക്കി പോകുന്ന രംഗമാണ് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ കണ്ടത്. ഒടുവിൽ ആ മനുഷ്യൻ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഈ മുറിക്കകത്ത് സ്ഥലമില്ല, നിന്നെ മറ്റൊരു മുറിയിലേക്ക് നിന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് അതേ കെട്ടിടത്തിന് തന്നെ മറ്റൊരു മുറിയിലേക്ക് എന്നെ കൊണ്ടുപോയിട്ട് അവിടെ ഒരു മേശയും കസേരയും പേനയും പേപ്പറും മഷിയും എടുത്ത് വെച്ചിട്ട് പറഞ്ഞു, നീ ഇരുന്ന് എഴുതാൻ പറഞ്ഞു. ഞാൻ ആ കസേരയിലിരുന്നു. മേശമേ കിടന്ന പേന എടുത്തുകൊണ്ട് അവിടെ കിടന്ന പേപ്പറിലോട്ട് 6E എന്ന് എഴുതുകയും ഇത്രയും കണ്ടതോടുകൂടെ ഞാൻ പെട്ടെന്ന് എൻ്റെ സ്വപ്നത്തിന് ചാടി എഴുന്നേറ്റു. കർത്താവ്, ഒരു പുതിയ സ്വപ്നം കണ്ടല്ലോ, ഒരാൾ വന്നൊരു ഇംഗ്ലീഷ് വേർഡ് എഴുതിയല്ലോ, റിനൈസൻസ്. എന്താ വേർഡിൻ്റെ അർത്ഥം? ഞാൻ ഓർത്തെടുത്തു. ഞാൻ കോളേജിൽ പഠിച്ച സമയത്ത് പഠിച്ചൊരു വേർഡാണ്. നവോത്ഥാനം ഉണ്ടാകുക, മുന്നേറ്റം ഉണ്ടാകുക, ആയിരിക്കുന്ന അവസ്ഥയിൽ വിപ്ലവകരമായൊരു മാറ്റം ഉണ്ടാകുക, പുതുശക്തിയോടെ ലക്ഷ്യത്തിലേക്ക് കുതിക്കുക, അങ്ങനെ ഏറെ അർത്ഥമുള്ളൊരു വേർഡാണ് റിനൈസൻസ്. എന്താ ഇങ്ങനൊരു സ്വപ്നം കണ്ടത്? ഇങ്ങനെ വിചാരപ്പെട്ട് കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ കൈകാലുകൾ മരവിക്കുന്ന പോലെ ഒരനുഭവം എനിക്കുണ്ടായി. ആ മരവിപ്പ് എൻ്റെ ശരീരം മുഴുവൻ വ്യാപിച്ചു. എനിക്ക് അടുത്ത് കിടക്കുന്ന ആളെ വിളിക്കാൻ കഴിയുന്നില്ല, ശബ്ദം എടുക്കാൻ കഴിയുന്നില്ല. ആരോ നെഞ്ചത്ത് ഒരു ഭാരം അമർത്തി വെച്ചിരിക്കുന്ന പോലെ. അങ്ങനെ എൻ്റെ ശരീരം മുഴുവൻ മരവിച്ച് കിടക്കുന്ന സമയത്ത് ആരോ പറയുന്നത് പോലെ എൻ്റെ മനസ്സിലേക്ക് വരികയാണ്, മിസ്രയീമിൽ നിന്നും ഇസ്രായേൽ ജനം പുറപ്പെട്ടു പോരും മുമ്പ് അവിടെ ഉണ്ടായിരുന്ന പൈശാചികമായ വാഴ്ചകളുമേലും അധികാരങ്ങളുടെ മേലും ഒരു വലിയ വിജയം ദൈവത്തിൻ്റെ ജനത്തിന് ദൈവം കൊടുത്തതുപോലെ ദൈവസഭയുടെ പുറപ്പാടിന് മുമ്പായി സഭ ലോകത്തിൽ വ്യാപരിക്കുന്ന പൈശാചികമായ വാഴ്ചകളുമേലും അധികാരങ്ങളുമേലും ജയമെടുക്കുന്നൊരു കാലഘട്ടം ഉണ്ടാവും. അനുസരിക്കുന്ന വ്യക്തികളെയും സഭകളെയും ദൈവം ഉപയോഗിക്കും എന്നിങ്ങനെ ആരോ പറഞ്ഞതുപോലെ എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. തുടർന്ന് രാത്രിയിൽ ഏതോ സമയത്ത് കിടന്ന് ഉറങ്ങിപ്പോയി. രാവിലെ എഴുന്നേൽക്കുന്നത് എഴുതാനുള്ളൊരു താല്പര്യമായിട്ടാണ്. തുടർന്ന് വന്ന 5 വർഷം പ്രാർത്ഥനയും എഴുത്തും വചനധ്യാനമൊക്കെയായിരുന്നു. ഒത്തിരിയേറെ വചന വെളിപ്പാടുകൾ കർത്താവ് തന്നു, ഒത്തിരിയേറെ സ്വപ്നങ്ങൾ ദൈവം തന്നു, ഒത്തിരിയേറെ അനുഭവങ്ങൾ ദൈവം തന്നു. അങ്ങനെ ദൈവകൃപയാൽ 2008 ആഫ്രിക്കൻ മിഷണറിയായ റെയ്നാർഡ് ബോങ്കെ കേരളത്തിലെത്തിയപ്പോൾ അതിൻ്റെ ആദ്യത്തെ പതിപ്പ് പുറത്തിറക്കാൻ ദൈവം സഹായിച്ചു. 1998 ബോങ്കെ വന്നപ്പോൾ ബോങ്കെയുടെ അഗ്നിയാലുള്ള സുവിശേഷീകരണം എന്നുള്ള പുസ്തകം ദൈവം എനിക്ക് അത്ഭുതകരമായി നൽകിയത്. എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി കർത്താവ് അത്ഭുതകരമായി നൽകിയായിരുന്നു. അന്ന് കേട്ട ഒരു ദൈവശബ്ദത്തെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. ബോങ്കയ്ക്ക് ചിന്ത കൊടുക്കുന്ന അതേ ദൈവം തന്നെയാണ് നിൻ്റെ ദൈവം എന്നൊരു ശബ്ദം ഞാൻ 98 കേട്ടു. 2008 ബോങ്കെ കേരളത്തിൽ വന്നപ്പോൾ എൻ്റെ പ്രഥമ ഗ്രന്ഥം പുറത്തിറക്കാൻ ദൈവം സഹായിച്ചു. 98 കേട്ട ദൈവശബ്ദം 2008 അത് പുസ്തകരൂപത്തിൽ പുറത്തിറങ്ങുകയായിരുന്നു. ബോങ്കയ്ക്ക് ചിന്ത കൊടുക്കുന്ന അതേ ദൈവം തന്നെ നിൻ്റെ ദൈവം എന്നുള്ള ദൈവശബ്ദം അതെൻ്റെ ജീവിതത്തെ ഒരു പുസ്തക രചനയിലേക്ക് നയിക്കുകയുണ്ടായി. ഗ്രന്ഥം ഇപ്പോൾ മലയാളത്തിൽ 10ാമത്തെ എഡിഷനിൽ പുറത്തിറങ്ങിയാണ്. ഇംഗ്ലീഷുണ്ട്, തമിഴ്, ഹിന്ദി, കന്നഡ എന്നിങ്ങനെയുള്ള വിവർത്തനങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു.
ഒരു ആത്മീയ മുന്നേറ്റം ഈ തലമുറയിൽ സംഭവിക്കും. നിത്യജീവനായി നിയമിക്കപ്പെട്ട സകലരും യേശു ക്രിസ്തുവിലേക്ക് വരുന്നൊരു കാലഘട്ടമാണിത്. എല്ലാ രാജ്യങ്ങളിലും അത് സംഭവിക്കുന്നതിനെ വിശ്വസിക്കുക. 2002 തന്നെ ഒത്തിരിയേറെ ആശയങ്ങൾ, ഒത്തിരിയേറെ വചനവെളിപ്പാടുകൾ, അനുഭവങ്ങൾ കർത്താവ് തരുവാനായി തീർന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഒരാത്മീയ നവോത്ഥാനം നമ്മളിൽ ആരംഭിക്കട്ടെ, നമ്മുടെ കുടുംബത്തിൽ ആരംഭിക്കട്ടെ. നമ്മളായിരിക്കുന്ന പ്രാദേശിക ദൈവസഭകളിൽ, യേശുക്രിസ്തുവിൻ്റെ അംഗം, യേശുക്രിസ്തുവിൻ്റെ ആത്മീയ ശരീരമായിരിക്കുന്ന ദൈവസഭകളിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവൃത്തി ആരംഭിക്കട്ടെ. നിത്യജീവനായി നിയമിക്കപ്പെട്ട സകലരും ക്രിസ്തുവിലേക്ക് ഓടി വരുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി നമ്മളിൽ നടക്കട്ടെ. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ ദൈവം അയച്ചിരിക്കുന്ന ആത്മീയ ഉണർവിൽ നമ്മൾ പങ്കാളികളായി തീരുക. ഇനിയും ഉണർവിന് വേണ്ടി കാത്തിരിക്കാൻ ഞാൻ പറയുന്നില്ല. ഉണർവിൻ്റെ അനുഭവം ലോകരാജ്യങ്ങളെല്ലാം കർത്താവ് പകർന്നു തുടങ്ങിയിരിക്കുക. ദൈവത്തെ അനുസരിക്കുന്ന വ്യക്തികളിൽ കൂടെയും ദൈവത്തെ അനുസരിക്കുന്ന സഭകളിൽ കൂടെയും ദൈവത്തിൻ്റെ മഹത്വം ദൈവം ദേശത്ത് വെളിപ്പെടുത്തി തുടങ്ങിയിരിക്കുകയാണ്. അനേകര് കർത്താവിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുകയാണ്. എബ്രായർക്ക് എഴുതിയ ലേഖനം 10-ാം 25-ാം വാക്യത്തിൽ പറഞ്ഞു, നാൾ സമീപിക്കുന്നുവെന്ന് കാണുന്തോറും അത് അധികമധികമായി ചെയ്യേണ്ടതാവും. ഇത് സഭായോഗങ്ങളെക്കുറിച്ച് പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയൊരു വചനമാണ്. എങ്കിലും അവിടെ പറയുന്നൊരു വചനം നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാൾ സമീപിക്കുന്നുവെന്ന് കാണും തോറും. ഇസ്രായേലിനെ കുറിച്ചുള്ള ഓരോ പ്രവചനങ്ങൾ നമ്മൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് കേട്ടുകൊണ്ടിരിക്കുകയല്ല, ഇന്ന് നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആത്മാവിനാൽ എഴുതപ്പെട്ട വചനം എത്രയോ അനുഗ്രഹമായി നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്നുള്ള നാളുകളിൽ പരിശുദ്ധാത്മാവിനാൽ ഒരുക്കത്തിൻ്റെ കാലഘട്ടമാകട്ടെ. നിത്യജീവനാൽ നിയമിക്കപ്പെട്ട സകലരും സുവിശേഷം എത്തിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മളെല്ലാവരെയും ഒരുക്കട്ടെ. എന്നെ കേൾക്കുന്ന ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തികളും നിങ്ങൾ യേശു ക്രിസ്തുവിനെക്കുറിച്ച് അറിയാത്തവരോട് പറയേണ്ടിയിരിക്കുന്നു. കർത്താവിൻ്റെ മഹത്വം ദേശത്ത് വെളിപ്പെടുത്താൻ പോവുകയാണ്. നിത്യജീവനായി നിയമിക്കപ്പെട്ട സകലരെയും യേശു ക്രിസ്തുവിലാക്കുന്ന ഒരാത്മീക മുന്നേറ്റത്തിനായി നമുക്ക് സമർപ്പിച്ചു കൊടുക്കാം. ദൈവം അയച്ചിരിക്കുന്ന ഉണർവുകളിൽ നമുക്ക് പങ്കാളിയായി തീരുന്നുകൊണ്ട് കർത്താവിനോട് ഒരുങ്ങാം. God bless you. കർത്താവ് സമൃദ്ധമായി മാനിക്കട്ടെ.